പല നിർമ്മാതാക്കളും, ഞാൻ ഓപ്പണായിട്ട് പറയാം, പല നിർമ്മാതാക്കളും ചില സിനിമയെ ഈ ഈ aswanth kok വലിയ രീതിയിൽ നല്ല രീതിക്ക് പറയും. ഇപ്പം സിയാദ് പറഞ്ഞ പോയിന്റ് അതെടുത്ത് കട്ട് ചെയ്ത് ഈ aswanth കോക്കിനെ പ്രൊമോട്ട് ചെയ്യുന്ന നിരവധി നിർമ്മാതാക്കൾ ഇവിടെയുണ്ട്. അവർ അവന് കൂട്ടു നിൽക്കുകയല്ലേ എന്നൊരു ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്.
അല്ല, തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഈ അശ്വന്ത് കോക്കിൻ്റെ പ്രവൃത്തികളുടെ പിന്തുടരുന്നത് എൻ്റെ സിനിമയെ എനിക്ക് ബാധിക്കുന്ന വിധത്തിൽ വന്നതിന് ശേഷമാണ് പിന്തുടരുന്നത്. പല രഹസ്യങ്ങളും എനിക്കറിയാം, ഇപ്പോൾ പല രഹസ്യങ്ങളും അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ ഇവരെ പ്രൊമോട്ട്, ഇയാളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഇയാളുടെ ചെല്ലും ചെലപ്പിനും കൊടുക്കുന്നതിനെ പറ്റി എനിക്ക് നിങ്ങൾ സൂചിപ്പിച്ച മാതിരി തന്നെ ഒരു സിനിമക്ക് ആ സിനിമ എന്താണെന്നറിയാം, എൻ്റെ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കട്ടിങ്സ് ഇട്ടിട്ടാണ് അതിൻ്റെ പ്രൊമോഷൻ നടത്തുന്നത്. മനസ്സിലായ? ഇതിലും ഭേദം മഞ്ഞപ്പത്രം നടത്തലല്ലേ? ആണത്തമുള്ളവരുടെ ഒരു പ്രവൃത്തിയല്ല അത്. അതാരായാലും ഞാൻ വിമർശിക്കും. വിമർശിക്കുക മാത്രമല്ല, പൊതുവേദിയിൽ ഞാനത് ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഞാനിത് പറയുന്നത് എൻ്റെ സംഘടനകളെല്ലാം തന്നെ, ഞാൻ പ്രൊഡ്യൂസറാണ്, ഡിസ്ട്രിബ്യൂട്ടറാണ്, എക്സിബിറ്ററായിരുന്നു. പക്ഷേ ഇതിൽ മലയാള സിനിമയുടെ താല്പര്യം പരിഗണിച്ച് നിൽക്കുന്ന ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസ് അടക്കമുള്ളവർ ഇത് എൻ്റെ ഈ ഇൻ്റർവ്യൂ കേട്ടതിന് ശേഷം അവരും റിയാക്ട് ചെയ്യണം. എൻ്റെ തൊഴിലാളികൾ എൻ്റെ തൊഴിലാളികളെന്നെ ഞാൻ പറയുള്ളൂ, സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് സിനിമ തുടങ്ങുന്നത്. അതുതൊട്ട് ഇന്ന് വരെയുള്ള എൻ്റെ സിനിമകളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാർ മുഴുവനും ഇതിനെതിരെ പ്രതികരിക്കും. അത് എൻ്റെ പ്രേരണയോ ഞാൻ കാശ് കൊടുത്ത് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അത് പ്രതികരിക്കും, യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഈ സിനിമയിൽ വർക്ക് ചെയ്തിരുന്ന ടെക്നീഷ്യൻസ് മുമ്പോട്ട് വന്നിട്ടുണ്ട്, എൻ്റെ അടുത്ത് സമീപിച്ചിട്ടുണ്ട്. ഞാൻ അവരെയൊക്കെ തടുത്ത് നിർത്തിക്കൊണ്ട് ഇത് ഞാൻ കൈകാര്യം ചെയ്യാം. ഇപ്പോൾ ഞാൻ ഉള്ളിൽ പൊക്കോട്ടെ, അവരെന്തിനാ ഒരു ദിവസത്തെ പണി കഴിഞ്ഞ് ജയിലിൽ കിടക്കേണ്ട കാര്യം? ഞാൻ മുമ്പോട്ടിറങ്ങി ഞാൻ ഉള്ളി മറ്റേ ജയിലിൽ കിടക്കാൻ തന്നെ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അന്ത്യം വേണം.
മലയാള സിനിമയ്ക്ക് ഒരു പ്രശ്നമല്ല, സ്വന്തം സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല siyad koker പോലുള്ള ഒരു പ്രൊഡ്യൂസർ പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ ഈ മാരിവില്ലിൻ ഗോപുരങ്ങളെന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. ഇത് ഒരു നികൃഷ്ടമായ, ഇത് എനിക്ക് ഇങ്ങനെ ഇത് കണ്ട് ഞാൻ ഒരിക്കലും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഓൺലൈനിലോ അല്ലെങ്കിൽ മറ്റേ ഇതേമാതിരിയുള്ള അശ്വന്ത് കോക്കിൻ്റെ ഇതിലോ ഒന്നും ഞാൻ ഇതുവരെ പ്രതികരിക്കാനും പോയിട്ടില്ല. മറ്റേ മറ്റുള്ള കാര്യങ്ങളിൽ അയാളുടെ രീതികളെ പറ്റി പഠിക്കാനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ്ബുക്കിലോ മറ്റുള്ളതിലോ ഞാൻ പോയിട്ടില്ല. ഞാൻ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന്, എൻ്റെ സിനിമ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ എൻ്റെ മകളിപ്പോൾ ചെയ്തിരിക്കുന്ന സിനിമ എന്താണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും വൾഗറായിട്ടുള്ള ഒരു ഡയലോഗ് വരെ ആ സിനിമയിലില്ല.
കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ചിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാവരും മുമ്പിൽ. അല്ല, ഞാനിതൊരു പ്രഹസനമായിട്ട് പറയുന്നതല്ല. ഇന്നലെ ലുലു മോളിലും ഒബ്രോണിലും വനിതാ വിനിതയിലും അത് സവിതയിലും അതേമാതിരി തന്നെ മറ്റേ ഫോറം മോളിൽ ഏറ്റവും പുതിയതായിട്ട് തുടങ്ങിയ സെൻട്രൽ സ്ക്വയർ മോളിലും എല്ലാം തന്നെ എൻ്റെ സുഹൃത്തുക്കൾ പോയിട്ട് അവരുടെ റിയാക്ഷൻ മനസ്സിലാക്കിയതാണ്. എൻ്റെ പല ആൾക്കാരും അവിടെ പോയിരുന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ടും, എന്നാൽ അതിൽ വന്നേക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം പല യങ്സ്റ്റേഴ്സിൻ്റെ കമൻറ്റ് വന്നേക്കണത് ഇങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള പാരൻസ് ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടേനെ എന്ന് വരെ പറയുന്ന ഒരു ഇതിവൃത്തമാണ് അതിലുള്ളത്. അതിൻ്റെ കഥാമൂല്യം അത്രയും സ്ട്രോങ് ആണ്. അല്ലാതെ ഒരു സിനിമ എടുത്ത് കുറേ കാശുണ്ടാക്കാമെന്നുള്ളതിലല്ല. ഒരു എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ സിനിമയെ മനസ്സിലാക്കുന്ന ഹൈദരാലി പോലുള്ള പല അതി പ്രേക്ഷകരുണ്ട് ഇവിടെ കേരളത്തിൽ. ആ പ്രേക്ഷകരെല്ലാവരും തന്നെ ഒന്നേരംഗം പറയുന്നു, തീർച്ചയായിട്ടും ഞാനെടുക്കുന്ന എല്ലാം നല്ല ഏറ്റവും ക്വാളിഫൈഡ് സിനിമയാണെന്ന് അവകാശപ്പെടാൻ ഞാൻ ആളല്ല, ഒരിക്കലും ഞാൻ ആളല്ല. പക്ഷേ അതിലൊക്കെ ഞാൻ വൃത്തിയായിട്ടുള്ള സിനിമകൾ എടുത്തിരിക്കുന്നു. നഷ്ടങ്ങൾ വരുമ്പോഴത്തേക്കത് ഇദ്ദേഹം ചെയ്യുന്ന മാതിരി ഒരുമാതിരി മറ്റേ എന്തെന്നാ പറയുക, അശ്ലീല രംഗങ്ങളും അശ്ലീല ഭാഷകളും അശ്ലീല മിമിക്രികളും ചെയ്ത് ജീവിക്കേണ്ട ഒരു ഗതികേട്ടിലേക്ക് ഞാൻ വന്നിട്ടില്ല. സിനിമയെ ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. നഷ്ടങ്ങൾ വന്ന് എന്നാൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും മറ്റുള്ള സ്ത്രീകളുടെ മറ്റുള്ള ഭാഗങ്ങൾ കാണിച്ചുകൊണ്ടും സിനിമ എടുക്കാം, അങ്ങനെ കാശുണ്ടാക്കാം എന്ന് ഇദ്ദേഹം ചിന്തിക്കുന്ന മാതിരി ഞാൻ ചിന്തിക്കത്തില്ല. പിന്നെ ഞാനും അയാൾ അദ്ദേഹം തമ്മിലുള്ള വ്യത്യാസം എന്താ?
വ്യത്യാസം എന്താണ്?
അപ്പം അശ്വന്ത് കോക്കിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് മാച്ച് കളയലല്ല ശരി. അദ്ദേഹം ഈ സിനിമ കണ്ട് ഒരു വ്യക്തമായിട്ടുള്ള ഇതിടണം, മറ്റേ പോസ്റ്റ് ചെയ്യണം, റീപോസ്റ്റ്. എനിക്ക് അബദ്ധം പറ്റി, എനിക്ക് അബദ്ധം പറ്റി, ആ അബദ്ധം ഞാൻ ഇതിൽ കൂടെ, എനിക്ക് ക്ഷമയും കാര്യമൊന്നും ഒന്നും വേണ്ട, തിരുത്തി പറയുക, പറയിപ്പിക്കും, യാതൊരു
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം.
അത് തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ സിനിമാ സുഹൃത്തുക്കളാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും അറിയാം, അവർക്കെല്ലാവർക്കും അറിയാം ഞാൻ പറയുന്നതിൽ കഥയുണ്ട്, ഞാൻ പറയുന്ന ചെയ്തിരിക്കുന്ന മനുഷ്യനാണ്.
ജീവിതത്തിൽ അശ്വന്ത് കോക്ക് ഇട്ട റിവ്യൂ പിൻവലിച്ചിട്ടില്ല. ഈ അശ്വന്ത് കോക്കിന്റെ ജീവിതത്തിൽ ഇട്ട റിവ്യൂ പിൻവലിച്ചിട്ടില്ല. ആ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്ന അശ്വന്ത് കോക്ക് ഇത് പിൻവലിക്കണമെങ്കിൽ അശ്വന്ത് കോക്കിന് തെറ്റുപറ്റിയത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ പൊതുജനങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, ഇവരുടെ ഫോളോവേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പം, നിങ്ങൾ വളരെ മോശമാണ് ആ പറഞ്ഞ ആ സിനിമ ഞാൻ കണ്ടു, അങ്ങനെയല്ല, എൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു, ഇത് മനോഹരമായ ഗാനങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം എവിടെ ഉണ്ടെന്ന് പബ്ലിഷ് ചെയ്യട്ടെ, നേരിട്ട് പോ വന്ന് സംസാ ഞാൻ പോയി സംസാരിക്കാൻ തയ്യാറാണ്.
നേരിട്ട് പോകാൻ തയ്യാറാണ്.
അദ്ദേഹത്തിൻ്റെ എൻ്റെ ക്ഷണം, ഞാൻ ചെറിയ ആളായതുകൊണ്ട് അദ്ദേഹം വലിയ പൊസിഷനിൽ കഴിയുന്ന ഒരാളായതുകൊണ്ടിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ അടുത്ത് വരാൻ മടിയുണ്ടാവും, ഞാൻ അങ്ങോട്ട് പോവാം.
വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് ഞാനുണ്ട്, ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിലുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുണ്ട്, നിങ്ങൾ ഇവിടം വരെയും വരൂ എന്ന് പറയാനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കട്ടെ. ഞാൻ പറയുന്നു, ഞാനിവിടെയുണ്ട്, എറണാകുളത്തുണ്ട്, എറണാകുളം സിറ്റിയുടെ നടുവിലുള്ള സ്ഥലത്താണ് എൻ്റെ ഓഫീസ്. അപ്പോൾ അവിടെ വരട്ടെ. അല്ലെങ്കിൽ ഞാനിത് അങ്ങേരുടെ അടുത്ത് പോണേൽ എനിക്കൊരു മോശക്കേടും തോന്നണില്ല. വലിയൊരു മഹാനെ കാണാൻ പോകുന്നതിന് ഞാനെന്തിനാ രാഷ്ട്രപതി ഇവിടെ വരുമ്പോൾ ഒരു ഇൻവിറ്റേഷൻ എനിക്ക് തന്നെയാണെങ്കിൽ ഞാൻ പോകണോ, അല്ലെങ്കിൽ രാഷ്ട്രപതി ഇവിടെ വരണമെന്ന് ഞാൻ പറയുമോ? അത് വളരെ മോശമായിട്ടുള്ള ഒരു സംഭവമല്ലേ ഞാൻ അങ്ങനെ ചെയ്യണമെങ്കിൽ. ഞാൻ ഇന്ന് കമ്മീഷണറെ കാണും, ഇന്ന് മറ്റേ മറ്റേ നമ്മളെ സി എമ്മിൻ്റെ ഓഫീസിൽ ശശി സാറിനെ ബന്ധപ്പെടും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവനും ഞാൻ ചെയ്യും. അവരോടും പറയും, ഞാൻ എന്തെങ്കിലും വിധത്തിൽ ഒരു തെറ്റായ പ്രവൃത്തി ചെയ്ത് എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ധരിക്കരുതേ, ഇത് ഇൻഡസ്ട്രിയുടെ ശാപമായി മാറാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് നിങ്ങൾ കണ്ടേച്ചാൽ മതി.
സ്വയം ഏറ്റെടുക്കാൻ വരും തയ്യാറാണ്.
സ്വയം ഏറ്റെടുക്കാൻ തയ്യാറാണ്, യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. പലരും എന്നെ വിളിച്ചിരുന്നു, ഇത് അശ്വന്ത് കോക്കിൻ്റെ ഒരു റിവ്യൂ എന്തോ പിൻവലിക്കില്ല. എനിക്കറിയില്ല, ഞാൻ അദ്ദേഹം പിൻവലിച്ചാലും വേണ്ടിയില്ല, പിൻവലിച്ചില്ലും വേണ്ടിയില്ല. തെറ്റ് പറ്റി എന്നുള്ളൊരു സമ്മതപത്രം അയാൾ ഈ പറഞ്ഞ ഇടണം, യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ.
അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ഇടണം.
അതുവരെ ഞാൻ ഫൈറ്റ് ചെയ്യും, മനസ്സിലായോ? അപ്പം ചിലപ്പോൾ അയാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അയാൾ പറയുമായിരിക്കും siyad koker ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, അങ്ങനെ എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ siyad koker നേരിട്ടേ ചെന്ന് ചെയ്യുള്ളൂ. അല്ലാതെ ഹെൽമെറ്റ് വെച്ചോ മുഖം മൂടിയോ ഒന്നും ഞാൻ ചെയ്യില്ല. യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. ഇരുട്ടടി അടിക്കാനോ ഇതൊന്നും നമ്മുടെ ഭാഗമല്ല. നമുക്ക് ചെയ്യാനുള്ള നേരിട്ട് ചെയ്യുക. അതിന് പരിണത ഫലം എന്താണെന്ന് ഞാൻ അനുഭവിക്കാം. Because ആ സിനിമക്കൊരു പാഠമായിരിക്കും.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.